നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നിരോധനം നിയമമായി യൂറോപ്യൻ യൂണിയനിൽ ഉടനീളം നടപ്പിലാക്കുമെന്ന് ഇ യു മേധാവികൾ അറിയിച്ചു. റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നിയമം നിർണായകമാണെന്ന് ഇ യു വെളിപ്പെടുത്തി. ഗുരുതരമായ ഡ്രൈവിംഗ് കുറ്റകൃത്യത്തിന്റെ ഫലമായി ഒരു ഇ യു രാജ്യത്ത് ലൈസൻസ് കണ്ടുകെട്ടിയ ഡ്രൈവർമാർക്ക് ബ്രസൽസിൽ അംഗീകരിച്ച പുതിയ നിയമപ്രകാരം എല്ലാ യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിലും അവരുടെ അയോഗ്യത അംഗീകരിക്കപ്പെടും. നിലവിലെ നിയമങ്ങൾ പ്രകാരം ലൈസൻസ് നൽകുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യത്തിന് മാത്രമേ ഇ യുവിൽ ഉടനീളം സാധുതയുള്ള ഡ്രൈവിംഗ് നിരോധനം നൽകാനാവൂ. ഇതിനാണ് മാറ്റം വരുത്തിയത്. അതിനാൽ മറ്റൊരു ഇ യു അംഗരാജ്യത്ത് ഒരു നോൺ റെസിഡന്റ് ഒരു വലിയ ഡ്രൈവിംഗ് ലംഘനം നടത്തിയാൽ, ഉദാഹരണത്തിന് അവധിക്കാലത്ത്, ഈ രാജ്യത്തിന് സ്വന്തം പ്രദേശത്ത് മാത്രമേ നിരോധനം ഏർപ്പെടുത്താൻ കഴിയൂ. പുതിയ നിയമം അനുസരിച്ച് ലൈസൻസ് പിൻവലിക്കൽ, സസ്പെൻഷൻ അല്ലെങ്കിൽ നിയന്ത്രണം എന്നിവ ലൈസൻസ് നൽകിയ രാജ്യത്തേക്ക് കുറ്റകൃത്യം ചെയ്ത രാജ്യത്തുനിന്ന് പാസാക്കേണ്ടതുണ്ട്. അതുവഴി പിഴ ഇ യുവിലുടനീളം നടപ്പിലാക്കാൻ കഴിയുകയും ചെയ്യും. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങളിൽ നാൽപ്പത് ശതമാനവും ആപേക്ഷിക ശിക്ഷയില്ലാതെ ചെയ്തതായി യൂറോപ്യൻ കമ്മീഷൻ മുന്നറിയിപ്പ് നൽകി. ഇതാവട്ടെ റോഡ് സുരക്ഷാ പ്രശ്നത്തിന് കാരണമായ വിധത്തിലാണ് മാറിയതെന്നും യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കി. മദ്യപിച്ച് വാഹനമോടിക്കുകയോ മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള വാഹനമോടിക്കുകയോ അമിത വേഗത, അതായത് പരിധിയേക്കാൾ അൻപത് കിലോമീറ്റർ മണിക്കൂർ വേഗതയിൽ ആണെങ്കിലും മാരകമായ അപകടങ്ങൾ എന്നിവ സംബന്ധിച്ച കേസുകൾക്കാണ് നിയമം ബാധകമാകുക. ലിസ്റ്റ് വിപുലീകരിക്കുമോ എന്ന് അഞ്ച് വർഷത്തിന് ശേഷം യൂറോപ്യൻ കമ്മീഷൻ വിലയിരുത്തും. പ്രത്യേകം പാർലമെന്റിന്റെയും കൗൺസിലിന്റെയും പ്രതിനിധികൾ ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധിച്ച പുതിയ യൂറോപ്യൻ യൂണിയൻ നിയമങ്ങളും അംഗീകരിച്ചു. രണ്ടായിരത്തി മുപ്പത് അവസാനത്തോടെ സ്മാർട്ട് ഫോണുകളിൽ ഒരു ഏകീകൃത ലൈവ് ഡ്രൈവിംഗ് ലൈസൻസ് ഫോർമാറ്റ് ലഭ്യമാകും. എന്നാൽ ഒരു ഫിസിക്കൽ പതിപ്പ് അഭ്യർത്ഥിക്കാനുള്ള അവകാശം ഡ്രൈവർമാർ നിലനിർത്തും. ഫിസിക്കൽ, ഡിജിറ്റൽ പതിപ്പുകൾ പാസഞ്ചർ കാറുകളും മോട്ടോർ സൈക്കിളുകളും ഓടിക്കാൻ പതിനഞ്ച് വർഷത്തേക്ക് സാധുതയുള്ളതാണ്. അല്ലെങ്കിൽ രാജ്യം ഒരു ഡ്രൈവിംഗ് ലൈസൻസ് I ഡിയായി ഉപയോഗിക്കുകയാണെങ്കിൽ പത്ത് വർഷത്തേക്ക്. ഓരോ അഞ്ച് വർഷത്തിലും ട്രക്ക്, ബസ് ലൈസൻസുകൾ പുതുക്കണം. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ഡ്രൈവിംഗ് ലൈസൻസിന്റെ സാധുത കുറയ്ക്കാനും യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾക്ക് കഴിയും. എല്ലാ ഇ യു രാജ്യങ്ങളും ഡ്രൈവിംഗ് ലൈസൻസ് നൽകുമ്പോൾ ഒരു മെഡിക്കൽ പരിശോധനയോ സ്വയം വിലയിരുത്തലോ ആവശ്യപ്പെടേണ്ടതുണ്ട്. കൂടാതെ പുതിയ ഡ്രൈവർമാർക്ക് കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രൊബേഷണറി കാലയളവും ഏർപ്പെടുത്തും. ഈ സമയത്ത് മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനം ഓടിക്കുന്നതിന് കർശനമായ നിയമങ്ങളോ ഉപരോധങ്ങളോ ബാധകമാകും. അതേസമയം തങ്ങളുടേതല്ലാത്ത മറ്റൊരു യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യത്തിൽ താമസിക്കുന്ന യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്ക് ഭാഷാ പ്രശ്നങ്ങളുണ്ടെങ്കിൽ രാജ്യ പൗരത്വത്തിൽ ടെസ്റ്റുകൾ നടത്താനും ലൈസൻസ് നേടാൻ കഴിയും. സമാനമായ സുരക്ഷാ നിയമങ്ങളുള്ള മൂന്നാം രാജ്യങ്ങളുടെ ഡ്രൈവിംഗ് പെർമിറ്റുകൾക്ക് പകരമായി താമസക്കാർക്ക് നൽകുന്ന യൂറോപ്യൻ യൂണിയൻ ലൈസൻസുകൾ യൂറോപ്യൻ യൂണിയൻ വ്യാപകമായ അംഗീകാരം നൽകാനും പുതിയ നിർദ്ദേശം അനുവദിക്കും. ഇക്കാര്യത്തിൽ സുരക്ഷിത രാജ്യങ്ങളുടെ പട്ടിക കമ്മീഷൻ തയ്യാറാക്കേണ്ടതുണ്ട്. നിലവിൽ ഇത്തരം ഡ്രൈവിംഗ് ലൈസൻസുകൾ എഴുപത് എന്ന കോഡ് ഉപയോഗിച്ച് അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഇത് യൂറോപ്യൻ യൂണിയനിലുടനീളം അംഗീകരിക്കേണ്ടതില്ലെന്നും പറയുന്നുണ്ട്. പുനരേകീകരണ സോളിഡാരിറ്റി ടാക്സ് ജർമ്മൻ സുപ്രീം കോടതി ശരിവെച്ചു. പുനരേകീകരണത്തിന്റെ ചെലവുകൾ നേരിടാൻ ജർമ്മനിയുടെ സോളിഡാരിറ്റി ടാക്സ് ഇപ്പോഴും ആവശ്യമാണെന്ന് വിധിച്ചു. ബിസിനസ്സുകൾക്കും നിക്ഷേപകർക്കും പുറമെ ഏറ്റവും ഉയർന്ന വരുമാനക്കാരിൽ പത്ത് ശതമാനം പേർ ഇപ്പോഴും നികുതിക്ക് വിധേയരാണ്. സമീപ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളവർക്ക് സോളിഡാരിറ്റി ടാക്സ് വരുമാനത്തിന്റെ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായി നിശ്ചയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കിഴക്കും പടിഞ്ഞാറൻ ജർമ്മനി ഒന്നിച്ചതിനു ശേഷം കൊണ്ടുവന്ന സോളിഡാരിറ്റി ടാക്സ് ബുധനാഴ്ച ജർമ്മനിയുടെ ഭരണഘടനാ കോടതി ശരിവെക്കുകയായിരുന്നു. ജർമ്മനിയിൽ എരിത്രിയൻ ഭീകര സംഘത്തെ ലക്ഷ്യമിട്ട് പോലീസ് റെയ്ഡ് നടത്തി. ജർമ്മനിയിൽ ബ്രിഗേഡ് എൻ ഹമേഡു എന്ന് വിളിക്കപ്പെടുന്ന അംഗങ്ങളെയാണ് രാജ്യവ്യാപകമായി പോലീസ് ലക്ഷ്യമിട്ടത്. എരിത്രിയൻ സാംസ്കാരിക പരിപാടി പരിപാടികളിലെ അക്രമാസക്തമായ കലാപങ്ങൾക്ക് ഈ സംഘം ഉത്തരവാദികളാണെന്ന് പോലീസ് കരുതുന്നു. ഗീസനിലെ ഒരു എരിത്രിയൻ സാംസ്കാരിക പരിപാടിയിലെ അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ ബ്രിഗേഡ് എൻ ഹമേഡു ആണെന്ന് പോലീസ് പറഞ്ഞു. ബുധനാഴ്ച എരിത്രിയയിൽ ഗവൺമെന്റിന്റെ എതിരാളികൾക്കെതിരെ ജർമ്മനിയിലെ പോലീസ് രാജ്യവ്യാപകമായിട്ടാണ് റെയ്ഡ് നടത്തിയത്. ആറ് ഫെഡറൽ സംസ്ഥാനങ്ങളിലെ പത്തൊമ്പത് പ്രോപ്പർട്ടികൾ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ ആഭ്യന്തര തീവ്രവാദ സംഘടനയായി തരംതിരിക്കുന്ന ബ്രിഗേഡ് എൻ ഹമേഡു എന്ന് വിളിക്കപ്പെടുന്ന അംഗങ്ങളെന്ന് സംശയിക്കുന്ന പതിനേഴ് പേർക്കെതിരെയാണ്. എട്ട് പ്രോപ്പർട്ടികളിൽ എസനിലും നാലെണ്ണം നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലും മൂന്ന് ബവേറിയയിലും രണ്ടെണ്ണം ബാഡൻ വുട്ടംബർഗിലും മേക്കലൻബർഗ് വെസ്റ്റേൺ പൊമറേനിയയിലും റൈൻലാൻഡ് ഫാൽസിലും ഓരോന്നും ഉണ്ടായിരുന്നു. ഇരുന്നൂറിലധികം പോലീസ് ഉദ്യോഗസ്ഥരാണ് ഓപ്പറേഷനിൽ പങ്കെടുത്തത്. അയൽരാജ്യമായ ഡെൻമാർക്കിലും സമാനമായ റെയ്ഡ് നടന്നു. എന്നാൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ജർമ്മൻ ഫോറിൻ ഓഫീസ് പറയുന്നതനുസരിച്ച് എൺപതിനായിരത്തോളം എരിത്രിയൻ പൗരന്മാരും എരിത്രിയൻ വംശജരും ജർമ്മനിയിലുണ്ട്. ജർമ്മനിയിൽ പുതിയ സർക്കാർ ഉണ്ടാക്കാനുള്ള സഖ്യ ചർച്ചകളിൽ നിന്നുള്ള വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ പലിശയുടെയും ഓഹരിയുടെയും നികുതി വർദ്ധിപ്പിക്കാൻ എസ് പി ഡി ആഗ്രഹിക്കുന്നു. സമ്പന്നരുടെ മേലുള്ള ഉയർന്ന നികുതി നിരക്കും നികുതിയും വൻതോതിൽ ഉയരും. എസ് പി ഡി നേതാക്കളായ സാസ്കിയ എസ്കനും ലാർസ് ക്ലിംഗ്ബെയിലും ഉയർന്നതും പുതിയതുമായ നികുതികൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഉയർന്ന നികുതി നിരക്ക് നാൽപ്പത്തിരണ്ടിൽ നിന്ന് നാൽപ്പത്തിയേഴ് ശതമാനമായി ഉയർത്തിയേക്കും. ഇത് നിലവിൽ പ്രതിവർഷം അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ് യൂറോയിൽ നിന്ന് സാധുതയുള്ളതാണ്. ഭാവിയിൽ ഇത് എൺപത്തി മൂവായിരം യൂറോയായി ഉയർത്തിയേക്കും. അതായത് ആറായിരത്തി തൊള്ളായിരം യൂറോയായി പ്രതിമാസ ശമ്പളം. റിച്ച് ടാക്സ് നാൽപ്പത്തി അഞ്ചിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് ശതമാനമായി വർദ്ധിപ്പിക്കും. പലിശയും സ്റ്റോക്ക് നികുതിയുമായി ഇരുപത്തിയഞ്ചിൽ നിന്ന് മുപ്പത് ശതമാനമായി വർദ്ധിപ്പിക്കും. കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. നിർബന്ധിത സൈനിക സേവനത്തെ ചൊല്ലിയുള്ള ചർച്ച ശക്തിപ്പെടുമ്പോൾ C D U S P D കക്ഷികൾ തമ്മിൽ ഇതുവരെ ധാരണയിൽ എത്തിയിട്ടില്ല. ഇപ്പോൾ യൂണിയനും എസ് പി ഡിയും നിർബന്ധിത സൈനിക സേവനത്തിന്റെ വിഷയങ്ങളിൽ തന്നെ തങ്ങളെ തന്നെ തർക്കത്തിലാക്കിയിരിക്കുകയാണ്. സഖ്യ ചർച്ചകളിൽ നിർബന്ധിത സൈനിക സേവനം പുനരാരംഭിക്കുന്നതിനെ എസ് പി ഡി എതിർക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയായിരുന്നു ഇത്. എന്നാൽ പൂർണ്ണമായി നിർത്തലാക്കിയിട്ടില്ല താനും. അതിനാൽ നിർബന്ധിത സൈനിക സേവനം ഭാവിയിൽ ഉണ്ടായേക്കുമെന്നാണ് സൂചന. യമനിലെ ഹൂതി വിമതർക്കെതിരായ ആക്രമണ പദ്ധതി ചർച്ച ചെയ്യാൻ അമേരിക്കയിലെ ഉന്നത വൃത്തങ്ങൾ നടത്തിയ ഗ്രൂപ്പ് ചാറ്റ് പരസ്യമായി. സിഗ്നൽ ആപ്പിൽ നടന്ന ഗ്രൂപ്പ് ചർച്ചയിൽ അവിചാരിതമായി ഒരു മാധ്യമപ്രവർത്തകനെയും ഉൾപ്പെടുത്തിയതാണ് കാരണം. അതേസമയം രഹസ്യ വിവരങ്ങളൊന്നും തന്നെ ചോരാത്തതിനാൽ സംഭവത്തിൽ വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായില്ലെന്നും പ്രസിഡന്റ് ട്രംപ് അഭിപ്രായപ്പെട്ടു. U S vice president J D വാൻസും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സും അടക്കം പങ്കെടുത്ത ചർച്ചയിലാണ് ഇത് സംഭവിച്ചത്. അറ്റ്ലാന്റിക് എന്ന മാഗസിന്റെ ചീഫ് എഡിറ്റർ ജെഫ്രി ഗോൾഡ്ബർഗിനെ ഇതിലേക്ക് ആഡ് ചെയ്യുകയായിരുന്നു. ഗോൾഡ്ബർഗ് ലേഖനത്തിലൂടെ ഇക്കാര്യം പരസ്യമാക്കി. യമനിലെ ആക്രമണ ലക്ഷ്യങ്ങൾ, ആക്രമണ സമയം തുടങ്ങി ഒട്ടേറെ രഹസ്യ വിവരങ്ങൾ ചർച്ചയിൽ പങ്കുവയ്ക്കപ്പെട്ടതായി ഗോൾഡ്ബർഗ് അറിയിച്ചു. എന്നാൽ ഗ്രൂപ്പ് നിർമ്മിച്ച ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.